നീയും ഞാനും Episode പതിനാല്. രചന Shamseena. ചീ, കൈയെടുക്കടി എൻ്റെ അമ്മയുടെ ദേഹത്തു നിന്നും. കോപത്തോടെ വിച്ചു പറയുന്നതിനൊപ്പം പാറുവിനെ ലതയുടെ അടുത്തു നിന്നും വലിച്ചെഴുന്നേൽപ്പിച്ച് മുന്നോട്ട് തള്ളി. മണ്ണിലേക്ക് വീഴാൻ പോയവളെ കിരണും ജ്യോതിയും കൂടി താങ്ങി നിർത്തി. സങ്കടം സഹിക്കാൻ വയ്യാതെ പാറു ജ്യോതിയുടെ മാറിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ഇനി നിന്നെ ഞങ്ങളുടെ കൺവട്ടത്തെങ്ങാനും കണ്ടാൽ വെട്ടി നുറുക്കി ആറ്റിൽ തള്ളും ഞാൻ. എന്നെക്കൊണ്ട് ആ പാപം ചെയ്യിക്കാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. വിച്ചു, ഇത് അമ്പലമുറ്റമാണ്. അവിടെ നിന്ന് എന്തൊക്കെ അസംബന്ധമാണ് നീ വിളിച്ചു പറയുന്നത്? വാവിട്ട വാക്ക് പിന്നീട് തിരിച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, ഓർത്തോ നീ. കോപത്തോടെ നിൽക്കുന്ന വിച്ചുവിന് നേരെ ടീച്ചർ കയർത്തു. ഞാൻ പറയുന്നതാണോ കുറ്റം? നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതൊന്നും തെറ്റല്ലേ? കൂടപ്പിറപ്പിനെ പോലെ നിന്നെ സ്നേഹിച്ച് എന്നോട് തന്നെ നീ ഈ ചതി ചെയ്തലോടാ. ചത്താലും വിച്ചു ഇതൊന്നും മറക്കില്ല. അവൻ ജിത്തുവിനെ നോക്കി പറഞ്ഞതും മറുപടി പറയാൻ കഴിയാതെ അവൻ തല താഴ്ത്തി. ഈ നിമിഷം കൊണ്ടെല്ലാം അവസാനിച്ചു. ഇനി നീയും ഞാനും എന്നുള്ളത് വെറും ഒരടഞ്ഞ അധ്യായം മാത്രമായിരിക്കും. തികച്ചും അപരിചിതർ. ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് നിങ്ങളുടെ കടന്നുവരവ് ഒരിക്കൽ പോലും ആഗ്രഹിക്കുന്നില്ല. ഇടറുന്ന വാക്കുകളോടെ പറഞ്ഞുകൊണ്ട് മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ വിച്ചു അവരുമായുള്ള എല്ലാ ബന്ധങ്ങളും ആ ക്ഷേത്ര സന്നിധിയിൽ ഉപേക്ഷിച്ച് ലതയും കൂട്ടി വീട്ടിലേക്ക് നടന്നു. തകർന്നടിഞ്ഞ മനസ്സോടെ പാറു വാവിട്ട് കരഞ്ഞു. ജിത്തു അപ്പോഴും വിച്ചു താനുമായുള്ള സൗഹൃദവലയം മുറിച്ചു കളഞ്ഞു എന്നുള്ളത് വിശ്വസിക്കാൻ കഴിയാതെ മരവിച്ച് നിൽക്കുകയായിരുന്നു. തൻവിയെ ഉപേക്ഷിച്ചതിനേക്കാൾ വേദനയായിരുന്നു ആ അവൻ ആ നിമിഷം അനുഭവിച്ചു കൊണ്ടിരുന്നത്. എല്ലാം പാർവണ ഒരാൾ കാരണമാണല്ലോ എന്നോർക്കെ അവനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ജ്യോതിയുടെ തോളിൽ തലചായ്ച്ച് തേങ്ങുന്നവളെ കോപത്തോടെ നോക്കി അവൻ തൻ്റെ ബൈക്കും എടുത്ത് അവിടെ നിന്നും പോയി. പാറുവിൻ്റെ കരച്ചിൽ ഒന്നടങ്ങിയതും ജ്യോതി അവളെയും കൂട്ടി കാറിനകത്തേക്ക് കയറി. ടീച്ചർ കൊടുത്ത നിലവിളക്കുമായി പാറു വലതുകാൽ വെച്ച് വീടിനകത്തേക്ക് കയറി. കരഞ്ഞു തളർന്ന മുഖവുമായി അവൾ ആ വിളക്ക് പൂജാമുറിയിലേക്ക് വെച്ച് കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ചു നിന്നു. പ്രാർത്ഥിക്കാൻ ഒന്നും തന്നെ ഇല്ലാതെ മനസ്സ് ശൂന്യതയിലേക്ക് ആണ്ടുപോയിരുന്നു. ചലനമേതുമില്ലാതെ നിൽക്കുന്ന പാറുവിനെ ജ്യോതി തട്ടി വിളിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. പാറു ഇനിയും കരഞ്ഞ് അസുഖം വരുത്തി വെക്കാതെ. വിച്ചു അത് അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞല്ലേ. കാലം മുന്നോട്ട് പോകുമ്പോൾ ഓർമ്മകൾക്ക് മങ്ങൽ സംഭവിക്കും. അന്ന് ഇതെല്ലാം വെറും കെട്ടുകഥകളായി മാറും. നിന്റെ അമ്മയും വിച്ചേട്ടനെയും നിനക്ക് തിരികെ ലഭിക്കുകയും ചെയ്യും. വിഷമിപ്പിക്കാതെ സമാധാനമായിട്ടിരിക്കുക. വീണ്ടും കരഞ്ഞു തുടങ്ങിയ പാറുവിനെ ജ്യോതി അരികിലിരുത്തി ആശ്വസിപ്പിച്ചു. ഈ പാർവേച്ചി എന്തിനാ അമ്മേ എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്നേ? കൊഞ്ചലോട് ജ്യോതിയുടെ മടിയിലിരുന്ന് അച്ചുമോൾ ചോദിച്ചു. അതോ, അതുണ്ടല്ലോ, പാർവേച്ചിയുടെ കയ്യിലൊരു ഉവാവ്, അത് വേദനിച്ചിട്ടാ ചേച്ചി കരയുന്നേ. ജ്യോതി ആ കുരുന്നിനോട് പറഞ്ഞു. ആണോ? എവിടെ? അച്ചുമോൾ ഊതിത്തരാവേ. ജിത്തുമാമയ്ക്ക് ഉവാവ് ആവുമ്പോൾ അച്ചുമോളാ മരുന്ന് പുരട്ടുന്നേ. പാർവേച്ചിക്ക് അച്ചുമോൾ പുരട്ടിത്തരാവേ. നിഷ്കളങ്കതയോടെ ആ കുഞ്ഞ് പറയുന്ന കേട്ടപ്പോൾ പാറുവും തൻ്റെ കരച്ചിലടക്കി അച്ചുമോളെ വാരിയെടുത്ത് മടിയിലേക്കിരുത്തി. അച്ചുമോളെ ഇനി മുതൽ പാർവേച്ചി എന്നല്ല, മാമി എന്നാണ് വിളിക്കേണ്ടത് കേട്ടോ. അതെന്തിനാ അമ്മ അങ്ങനെ വിളിക്കുന്നേ? എനിക്ക് പാർവേച്ചി എന്ന് വിളിച്ചാൽ മതി. അവൾ കൊഞ്ചിക്കൊണ്ട് പാറുവിൻ്റെ തോളിലേക്ക് തല ചായച്ചു. അതുണ്ടല്ലോ, മോളുടെ ജിത്തുമാമ നമ്മുടെ പാർവേച്ചി കല്യാണം കഴിച്ചില്ലേ? അപ്പോൾ ഇനി മാമി എന്നാണ് വിളിക്കേണ്ടത്. അച്ചുമോൾ അങ്ങനെ വിളിക്കില്ലേ? ആണോ? എന്നാൽ ഇനി അച്ചുമോൾ അങ്ങനെ വിളിക്കാട്ടോ.
ജ്യോതി വാത്സല്യത്തോടെ പറഞ്ഞതും അച്ചുമോൾ അത് സമ്മതിച്ചു. കളിക്കാൻ പുതിയ കൂട്ട് കിട്ടിയ സന്തോഷത്തിൽ അവൾ പാറുവിൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങി ഓടി. നീ ഒന്ന് കിടന്നോ, മനസ്സ് ശാന്തമാക്കി പുതിയൊരു പാറുവായി പുറത്തേക്ക് വന്നാൽ മതി. ജ്യോതി അത്രയും പറഞ്ഞുകൊണ്ട് മുറി വിട്ട് പുറത്തേക്കിറങ്ങി. താൻ കാരണം മറ്റുള്ളവരും വേദന അനുഭവിക്കുകയാണെന്നോർക്കെ അവളുടെ സങ്കടം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. എന്നിരുന്നാലും ടീച്ചറുടെയും ജ്യോതിയുടെയും സന്തോഷത്തിനു വേണ്ടി അവൾ പുഞ്ചിരിയുടെ മൂടുപടമണിഞ്ഞു. ക്ഷേത്രത്തിൽ നിന്ന് ദേഷ്യത്തോടെ പോയതിനു ശേഷം ജിത്തു ഉച്ചയായിട്ടും മടങ്ങി വന്നിരുന്നില്ല. സദ്യയും വിളമ്പി എല്ലാവരും കാത്തിരുന്നെങ്കിലും നിരാശയായിരുന്നു ഫലം. ടീച്ചറുടെ നിർബന്ധം കാരണം പാറു കുറച്ച് ചോറ് കഴിച്ചു എഴുന്നേറ്റു. വൈകിട്ട് ജ്യോതിയുടെ കൂടെ തൊടിയിലൂടെയും മറ്റും നടന്ന് സമയം തള്ളി നീക്കി. സന്ധ്യ നേരത്ത് ഉമ്മറത്തിരുന്ന് വിളക്ക് കത്തിച്ച് നാമം ജപിക്കുമ്പോഴാണ് ജിത്തു മടങ്ങി വന്നത്. കാത് തുളച്ചു കയറുന്ന ഇരമ്പലോടെ അവൻ്റെ ബുള്ളറ്റ് മുറ്റത്ത് വന്നു നിന്നു. പാറു വിളക്കണച്ച് എഴുന്നേൽക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ജിത്തു ഉമ്മറത്തേക്ക് കയറിയിരുന്നു. അവളെ പാടെ അവഗണിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. അകത്തുനിന്ന് ടീച്ചർ ജിത്തുവിനെ ശകാരിക്കുന്ന കേട്ടതും അവളുടെ മുഖം മങ്ങി. അത് കണ്ടപ്പോൾ അച്ചുമോൾക്കും സങ്കടം വന്നു. അച്ചു വിഷമിച്ച് നിൽക്കുന്ന കണ്ട പാറു മുഖത്തൊരു ചിരി എടുത്തണിഞ്ഞ് അവളെയും എടുത്ത് മുറ്റത്തോട്ടിറങ്ങി. ജിത്തേട്ടന് ഒരിക്കലും തന്നെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന സത്യം അവൾ ആ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു. എന്നിരുന്നാലും തൻ്റെ പഠനം പൂർത്തിയാവുന്നവരെ എങ്ങനെയും ഇവിടെ പിടിച്ചു നിൽക്കണമെന്നവൾ മനസ്സിലുറപ്പിച്ചു. സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തിയാവുമ്പോൾ ജിത്തേട്ടനെ ഈ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കണമെന്ന് മനസ്സുകൊണ്ട് അവൾ തീരുമാനമെടുത്തു. കലുങ്കിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ മടുപ്പ് തോന്നി ജിത്തുവിന്. കഴിഞ്ഞ ദിവസം വരെ നിഴൽ പോലെ കൂട്ടിനുണ്ടായിരുന്നവൻ ഇന്ന് തന്നോടൊപ്പം ഇല്ല. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ അവൻ തന്നെ നിഷ്കരുണം തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആര് മനസ്സിലാക്കിയില്ലെങ്കിലും അവൻ തന്നെ മനസ്സിലാക്കുമെന്നൊരു വിശ്വാസം കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങൾ വരെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴതില്ല. തൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി താൻ ഹൃദയത്തോട് ചേർത്ത് വെച്ച രണ്ടു പേർ തന്നിൽ നിന്ന് എന്നേക്കുമായി അകന്നുപോയിരിക്കുന്നു. ഇനി മുന്നോട്ടുള്ള ജീവിതം താൻ ആരെയാണ് വെറുക്കുന്നത് അവളുടെ കൂടെ. അവളുമായൊരു കുടുംബജീവിതം തനിക്ക് സാധ്യമാവുമോ? തനിക്കത് ഈ ജന്മം കഴിയില്ല. ദൈവം എന്തിനാണ് തന്നോട് ഇതുപോലൊരു ചതി ചെയ്തത്? അല്ലെങ്കിലും ദൈവത്തിനെ പഴിച്ചിട്ട് എന്ത് കാര്യം? ഇതിനെല്ലാം പിന്നിൽ അവളല്ലേ, പാർവണ. എന്നാലും അവൾ ഇതുപോലൊരു പ്രവൃത്തി കാണിക്കുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും കരുതിയതല്ലായിരുന്നു. ഇതിനുള്ള ശിക്ഷ നിനക്ക് ഞാൻ നൽകിയിരിക്കും പാർവണ. അവൻ മനസ്സിൽ ഓരോന്നും കണക്ക് കൂട്ടി അവിടെ കിടന്നു. ആരോ തട്ടി വിളിക്കുമ്പോഴാണ് കണ്ണുകൾ തുറന്നത്. നോക്കുമ്പോൾ കിരണാണ്. നേരെ ഇത്രയായിട്ടും തന്നെ കാണാത്തോണ്ട് തിരിഞ്ഞു വന്നതാണ്. ജിത്തു അവിടുന്ന് എഴുന്നേറ്റു. അഴിഞ്ഞു തുടങ്ങിയ മുണ്ട് ഒന്നുകൂടി മുറുക്കിയെടുത്ത് കിരണിനൊപ്പം വീട്ടിലേക്ക് നടന്നു. നീ വണ്ടിയും കൊണ്ടല്ലേ വന്നത്, എന്നിട്ട് അതെവിടെ? കിരൺ കലുങ്കിൻ്റെ അവിടേക്ക് ടോർച്ച് അടിച്ചു നോക്കി ചോദിച്ചു. അത് വർക്ക്ഷോപ്പിലുണ്ട്, എൻജിൻ പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. നടക്ക്. ജിത്തു പറഞ്ഞ മറുപടി വിശ്വാസം വരാത്തതുപോലെ അമർത്തിയൊന്ന് മൂളി കിരൺ ടോർച്ച് തെളിച്ച് മുന്നേ നടന്നു. തൻവി വിളിച്ചിരുന്നോ? കിരൺ ഭാവം ഭാവമേതുമില്ലാതെ ചോദിച്ചു. വിളിച്ചിരുന്നു, എടുത്തില്ല. അറ്റൻഡ് ചെയ്താൽ തന്നെ എന്തു പറയാനാണ്? എല്ലാം ഒരു നിമിഷം കൊണ്ടല്ലേ തകിടം മറിഞ്ഞത്. ഇനി പരസ്പരം പഴിചാരാം എന്നല്ലാതെ എന്തു പ്രയോജനം?
ചങ്ക് പൊടിയുന്നത് കിരൺ അറിയാതിരിക്കാൻ അവൻ നന്നേ പാടുപെട്ടു. കഴിഞ്ഞു പോയതിനെ ഓർത്ത് സങ്കടപ്പെടാതെ വരാനിരിക്കുന്ന നല്ല കാലം ഓർത്ത് സന്തോഷത്തോടെ ഇരിക്കും ജിത്തു. ഇനി എന്ത് നല്ല കാലം? എൻ്റെ ജീവിതത്തിലെ വസന്തമെല്ലാം പൊഴിഞ്ഞുപോയി. അവിടെ വേനൽ ഇടം പിടിച്ചിരിക്കുന്നു. ആ വരൾച്ചയെ മറികടക്കാൻ ഒരു പേമാരിക്കും കഴിയില്ല. കിരൺ അത്രയ്ക്കും മുരടിച്ചു പോയി ഈ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ മനസ്സ്. ഒരു ഗദ്ഗതം വന്നവൻ്റെ തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിന്നു. ജിത്തു. അവൻ്റെ വാക്കുകളിലെ നോവ് മനസ്സിലായതും കിരൺ അലിവോടെ അവനെ വിളിച്ചു. ഇത്രയും തളർന്നൊരവസ്ഥയിൽ അവനോ ആദ്യമായി കാണുകയായിരുന്നു ജിത്തുവിനെ. കിരണിനറിയുമോ, തൻവി പോയതിനേക്കാൾ എന്നെ ഏറെ വിഷമിപ്പിച്ചത് ഇത്രയും നാൾ കൂടെ നടന്ന് എൻ്റെ വിച്ചു കളഞ്ഞിട്ട് പോയപ്പോഴാണ്. അവൻ എൻ്റെ ഭാഗം ഒന്ന് കേൾക്കാൻ പോലും മുതിർന്നില്ല. പാർവണ ചെയ്ത തെറ്റിന് ശിക്ഷിക്കേണ്ടത് എന്നെയാണോ? ഞാനാണോ എല്ലാത്തിനും കാരണക്കാരൻ? ജിത്തു ക്ഷുഭിതനായി. നീ പറഞ്ഞു വരുന്നത് എന്താ? പാറുവാണ് എല്ലാം ചെയ്തതെന്നാണോ? അവൾക്ക് വിച്ചു എങ്ങനെയാണോ അതുപോലെ തന്നെയല്ലായിരുന്നോ നീയും? പോരെങ്കിൽ അവളുടെ വിവാഹം നടക്കേണ്ടതും അല്ലായിരുന്നോ? അങ്ങനെയുള്ളപ്പോൾ പാറു എന്തിന് ഇതുപോലൊരു കാര്യം ചെയ്യണം? കിരണിൻ്റെ സംശയത്തിന് അവൻ പുച്ഛത്തോടെ ചിരിച്ചു. നിങ്ങൾക്കൊന്നും അറിയാത്ത ഒരു പാറുവുണ്ട്. ഒമ്പതാം ക്ലാസ് മുതൽ ഒരു പ്രണയത്തെ അല്ലെങ്കിൽ വെറും ഒരു മോഹത്തെ മാറോട് ചേർത്ത് പിടിച്ചവൾ. പല തവണ സൗമ്യമായ ഭാഷയിൽ പിന്തിരിപ്പിക്കാൻ നോക്കി. എന്നിട്ടും ആ മോഹം അവൾ ഉപേക്ഷിക്കില്ലെന്ന് കണ്ട് ഗൗരവത്തിൻ്റെ മുഖംമൂടി അണിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞ് അവൾ പുതിയൊരു ബന്ധത്തിന് സമ്മതം മൂളിയപ്പോൾ എല്ലാം ഉപേക്ഷിച്ചിട്ടായിരിക്കും എന്ന് കരുതിയ വിഡ്ഢിയായിരുന്നു ഞാൻ. അതിനു പിന്നിൽ ഇതുപോലൊരു ചതി ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് അറിയാൻ വൈകി. അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത്രയും നാൾ ഇതുപോലെ സൂക്ഷിച്ച സ്നേഹബന്ധങ്ങൾ തകർന്നടിഞ്ഞിരുന്നു. നിറഞ്ഞു വന്ന കണ്ണുകളെ ജിത്തു അമർത്തി തുടച്ച് മുന്നോട്ട് നടന്നു. അപ്പോഴും അവൻ പറഞ്ഞതെല്ലാം കേട്ട് വിശ്വാസം വരാത്ത പോലെ മരവിച്ച് നിൽക്കുകയായിരുന്നു കിരൺ. അപ്പോൾ പാറു നിന്നെ പ്രണയിച്ചിരുന്നോ? ഉം. കിരൺ സംശയത്തോടെ ചോദിച്ചപ്പോൾ അവൻ ബലമില്ലാതെ ഒന്ന് മൂളി. വിച്ചുവിനറിയുമോ ഇത്? ഇല്ലെന്ന് കരുതുന്നു. ഉണ്ടായിരുന്നാൽ അവൻ എന്നേ എന്നോട് ഇതിനെപ്പറ്റി ചോദിക്കുമായിരുന്നു. അറിഞ്ഞിട്ടും അവൻ മിണ്ടാതിരുന്നാണെങ്കിലോ? അതുമല്ല, പെട്ടെന്നുള്ള പാറുവിൻ്റെ കല്യാണം ഉറപ്പിക്കലും നടത്തലും ഇതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലോ? എനിക്കറിയില്ല കിരൺ. ആലോചിക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എല്ലാം ഇട്ടെറിഞ്ഞ് എവിടേക്കെങ്കിലും ഓടിപ്പോകാനാ തോന്നുന്നേ. നീ വിഷമിക്കാതെടാ, എല്ലാം കലങ്ങിത്തെളിയും. നീ പാറുവിനെ വെറുതെ പ്രതിസ്ഥാനത്ത് നിർത്തി ഓരോന്നും ചിന്തിച്ചു കൂട്ടണ്ട. ഈ കാര്യത്തിൽ അവൾ നിരപരാധിയായിരിക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. അല്ല, അത് തന്നെയാണ് സത്യം. നീ ധൈര്യമായിട്ടിരിക്കുക. കിരൺ അവൻ്റെ തോളിലൊന്ന് തട്ടി. ജിത്തുവിൽ നിന്നൊരു നെടുവീർപ്പ് ഉയർന്നു. വീടെത്തിയതും കയ്യിലുള്ള ടോർച്ച് അണച്ചുകൊണ്ട് ഇരുവരും പടിപ്പുര കടന്ന് ഉമ്മറത്തേക്ക് കയറി. എവിടെ പോയി കിടക്കുമായിരുന്നു ജിത്തു നീ ഇത്രയും നേരം? നീ ഞങ്ങളുടെ ഞങ്ങളെ കൂടി വിഷമിപ്പിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ ചോദിക്കാതെ പറയാതെ ഇറങ്ങിപ്പോന്നേ? അത്രയും നേരം ജിത്തുവിനെ കാണാതെ കാണാതെ വിഷമിച്ചിരുന്ന ഗൗരി ടീച്ചർ ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ കാരണം ആരും വിഷമിക്കണ്ട. എൻ്റെ സങ്കടത്തിനും വേദനയ്ക്കുമൊന്നും ഇവിടെ യാതൊരു വിലയുമില്ല. ദേഷ്യം വന്ന ജിത്തു പരിസരം മറന്നുകൊണ്ട് ചോദിച്ചു. നിങ്ങളെന്താ കൊച്ചു കുട്ടികളെ പോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നേ? ജിത്തു നീ അകത്തേക്ക് പോയേ. ജ്യോതി നീ അമ്മയെ വിളിച്ചുകൊണ്ട് പോ. കിരൺ ഇരുവരെയും അനുനയിപ്പിച്ച് അകത്തേക്ക് പറഞ്ഞു വിട്ടു. ഇത് പിടിച്ചേ, ചടങ്ങുകളൊന്നും തെറ്റിക്കണ്ട.
ജ്യോതി കയ്യിലുള്ള പാൽ ഗ്ലാസ് പാറുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. തുടക്കം തന്നെ നിങ്ങൾ രണ്ടുപേരും പരസ്പരം അകന്നു പോയാൽ ആ അകൽച്ച കൂടുകയുള്ളൂ. നേരെ മറിച്ച് ഒരു മുറിയിൽ താമസിക്കുന്ന രണ്ടുപേർ എങ്ങനെ കാലങ്ങളോളം മിണ്ടാതിരിക്കും? മിണ്ടിയേ തീരൂ. ആദ്യം ചിലപ്പോൾ കുറച്ച് പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടായിരുന്നിരിക്കും. എന്നാൽ പോകെ പോകെ അതും ഇല്ലാതായിക്കോളും. നിന്റെ ജീവിതത്തിന് പുതിയൊരു തുടക്കം ഇന്നു മുതൽ ഇവിടെ തുടങ്ങുകയാണ്. ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കാതെ ധൈര്യമായിട്ട് ചെല്ല്. പോകാൻ മടിച്ചു നിൽക്കുന്ന പാറുവിനെ ജ്യോതി ഉന്തിത്തള്ളി മുകളിലെ മുറിയിലേക്ക് പറഞ്ഞയച്ചു. പാവം കുട്ടി, അതിനെ അവൻ വേണ്ടാത്തതൊന്നും പറഞ്ഞ് നോവിക്കാതിരുന്നാൽ മതിയായിരുന്നു. അവൾ പോകുന്നോ നോക്കി നിന്ന് ജ്യോതി പറഞ്ഞു. എൻ്റെ ജിത്തു അത്രയ്ക്ക് ദുഷ്ടനൊന്നും അല്ല. ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നു എന്നേ ഉള്ളൂ. ആളൊരു പാവമാ. ഉം, അത് കണ്ടറിയാം. രാവിലെ അതിൻ്റെ പല്ലും നഖവുമെങ്കിലും ബാക്കി കിട്ടിയാൽ മതിയായിരുന്നു. നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും ജ്യോതി. ജ്യോതി തമാശ രൂപേണ പറഞ്ഞതും ഗൗരിയമ്മ അവളെ കർക്കശത്തോടെ നോക്കി. അവൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും സ്ഥലം വിട്ടു. പാറു ജിത്തുവിൻ്റെ മുറിയുടെ അടുത്തെത്തി. ഉള്ളിൽ ചെറിയ ഭയമുണ്ടെങ്കിലും വാതിൽ പതിയെ തുറന്നകത്തേക്ക് നോക്കി. അകത്ത് ആരുമില്ലെന്ന് കണ്ടതും അവൾ അങ്ങോട്ട് കയറി. അതേ സമയം തന്നെയാണ് ബാത്റൂമിൻ്റെ ഡോർ തുറന്ന് ജിത്തു പുറത്തേക്ക് വന്നതും. അവളെ കണ്ടെങ്കിലും ആ ഭാവം കാണിക്കാതെ അവൻ ഷെൽഫിൽ നിന്ന് ഒരു ബനിയൻ എടുത്തിട്ടു. പാറുവാണേൽ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ജിത്തു വാതിൽ ശക്തിയിൽ അടച്ചത്. അവളൊന്ന് ഞെട്ടി. കയ്യിലുള്ള ഗ്ലാസ്സിൽ നിന്നും പാൽ തുളു തുളുമ്പി താഴെ പോയി. ആ ലൈറ്റ് ഒന്ന് അണച്ചാൽ മറ്റുള്ളവർക്കൊന്ന് കിടക്കാമായിരുന്നു, അവൻ ഗൗരവത്തോടെ പറഞ്ഞതും അവൾ ലൈറ്റ് അണച്ച് ബെഡ് ലാമ്പ് ഓൺ ചെയ്തു. താൻ എവിടെ കിടക്കുമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് മേലേക്കൊരു പുതപ്പും തലയണയും വന്ന് വീണത്. ആ മൂലയിലെങ്ങാനും ചുരുണ്ടു കൂടിക്കോ, അവൻ തീർത്തു ഒരു അപരിചിതയോടെന്ന പോലെ പറഞ്ഞ് ഒരു വശത്തേക്ക് തിരിഞ്ഞു കിടന്ന് കണ്ണുകളടച്ചു. നിശബ്ദം തേങ്ങിക്കൊണ്ടവൾ ആ പുതപ്പിനെ നിലത്തേക്ക് വിരിച്ച് അതിലേക്ക് ചുരുണ്ടുകൂടി. നേരെ ഒരുപാടായിട്ടും ഇരുവർക്കും നിദ്രയെ പുൽകാൻ കഴിഞ്ഞില്ല. അവരുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞു കിടക്കുകയായിരുന്നു. പാറുവിനെ ഏട്ടനെയും അമ്മയെയും കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടം ഇരട്ടിയായി. തേങ്ങൽ ചീളുകൾ പുറത്തേക്ക് വരാതിരിക്കാൻ അവൾ പരമാവധി ശ്രമിച്ചു. കരഞ്ഞു തളർന്ന ഒടുവിൽ എപ്പോഴോ മയങ്ങിപ്പോയിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന പാറുവിനെ നോക്കി ജിത്തു വാതിൽ ചാരി പുറത്തേക്കിറങ്ങി. നന്നേ ക്ഷീണം ഉണ്ടെങ്കിലും ഒരു പോള കണ്ണടയ്ക്കാൻ അവന് കഴിഞ്ഞില്ല. അവൻ ഉമ്മറത്തെ വാതിൽ തുറന്നു. വിച്ചുവും അവനും അധികവും ഒത്തുകൂടാറുള്ള കുളത്തിലേക്ക് പോയി. ശാന്തമായി ഒഴുകുന്ന വെള്ളം. അതുപോലെ തൻ്റെ ഉള്ളും സംഘർഷങ്ങൾ നീങ്ങി ശാന്തമായെങ്കിൽ എന്നവൻ ആഗ്രഹിച്ചു. അവിടെ തനിയെ ഇരിക്കുമ്പോൾ പഴയ ഓർമ്മകൾ അവനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. അവൻ ആ പടവിലേക്ക് കിടന്നു. ആകാശത്ത് ഒരു താരകം പോലും ഉണ്ടായിരുന്നില്ല. കറുത്ത മഴമേഘങ്ങളാൽ അവയെല്ലാം മൂടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെയാണ് തൻ്റെ ജീവിതവും എന്നവന് തോന്നി. സന്തോഷങ്ങൾക്ക് മേൽ കരിനിഴൽ വീണിരിക്കുന്നു. ഇനി ആ നിഴലിനെ മായ്ക്കാൻ തക്ക വിധത്തിലുള്ള പ്രകാശം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്ന് പോലും സംശയമായിരുന്നു. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.